ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പച്ചക്കറി വാങ്ങിക്കൊണ്ട് പോയ മെസ്സുകാരന്റെ അടുത്തേക്ക് ചെല്ലുന്നു. പൈസ ചോദിക്കുകയാണ്. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട് പൈസ ഇല്ലെന്നൊക്കെ. പൈസ വേണമെങ്കിൽ ഞങ്ങളുടെ മേഡത്തോട് ചോദിക്കണമെന്ന് പറയുന്നു. ആ സമയത്ത് അഖിൽ മേഡത്തെ വിളിക്കാമെന്ന് പറയുന്നു. പെട്ടെന്ന് അവിടേക്ക് വരുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യ കാണുമ്പോൾ അഖിൽ ഞെട്ടിപ്പോകുന്നുണ്ട്. അഖിലിനപ്പോൾ മനസ്സിലാകുന്നുണ്ട് ഇതിന്റെയൊക്കെ പിന്നിൽ ഐശ്വര്യയാണെന്നൊക്കെ. അഖിൽ പറയുന്നുണ്ട് ഞാൻ കൊടുത്ത പച്ചക്കറിയുടെ പൈസ വേണമെന്നൊക്കെ. ആ സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട് കമ്പനിയിലെ സ്റ്റാഫിന് വേണ്ടി തുടങ്ങിയ മെസ്സാണ്, ഇവിടെ പച്ചക്കറി കൊണ്ടുവന്നിരുന്നു, പക്ഷെ പകുതിയും അഴുക്കായിരുന്നെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല ഇപ്പൊ പൈസയൊന്നും തരാൻ പറ്റത്തില്ല, ഒരാഴ്ച കഴിഞ്ഞേ പൈസ തരത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അഖിലാണെങ്കിൽ വീണ്ടും പൈസ വേണം, എനിക്കാണെങ്കിൽ ഹോൾസെയിൽക്കാർക്ക് പൈസ കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഐശ്വര്യയാണെങ്കിൽ പൈസയില്ല, നാളെയും പച്ചക്കറി സപ്ലൈ ചെയ്യാനെന്നൊക്കെ പറഞ്ഞിട്ട് വിടുന്നു. അഖിൽ ഒരുപാട് സങ്കടത്തോടെ വീട്ടിൽ ചെല്ലുന്നു. അതിനുശേഷം ശ്യാമയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ട്. എല്ലാം ഐശ്വര്യേട്ടത്തിയുടെ ചതിയായിരുന്നെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട് ഞാൻ ഉറപ്പായിട്ടും ഐശ്വര്യേട്ടത്തിയെ പോയി കാണാം, അതിനുശേഷം പൈസ വാങ്ങാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട് ഐശ്വര്യേട്ടത്തിയാണെങ്കിൽ എല്ലാ സ്റ്റാഫിന്റെയും മുന്നിൽ വെച്ച് നമ്മളെ ഒരുപാട് നാണം കെടുത്തും, അത് വലിയ പ്രശ്നമാകും, എന്തായാലും പൈസയൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ കാര്യം ഞാനേറ്റു, ഉറപ്പായിട്ട് ഞാൻ പൈസ വാങ്ങിയിരിക്കുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം കാണിക്കുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യയാണെങ്കിൽ സ്റ്റാഫിനോട് ചോദിക്കുന്നുണ്ട് ഇന്ന് പച്ചക്കറി സപ്ലൈ ചെയ്തോന്ന്. അയാളപ്പോൾ പറയുന്നുണ്ട് ചെയ്തില്ല എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് ഒരാഴ്ച കൂടിയാണെങ്കിൽ പച്ചക്കറി സപ്ലൈ ചെയ്യണം, അതിനുശേഷമാണെങ്കിൽ പൈസ കൊടുക്കാനും പാടില്ല, എങ്കിൽ മാത്രമേ ഹോൾസെയിൽക്കാരോട് അവർക്ക് കടമാകത്തുള്ളൂ, അങ്ങനെ പച്ചക്കറി പൂട്ടും, പോലീസുകാരൊക്കെ വരുമെന്ന് പറയുന്നു. പെട്ടെന്ന് ആ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടാണെങ്കിൽ ശ്യാമ അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ ഐശ്വര്യയോട് പറയുന്നുണ്ട് ഐശ്വര്യേട്ടത്തിയുടെ ഉദ്ദേശമൊന്നും നടക്കത്തില്ല, പൈസ തരാനെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് പൈസയൊന്നും തരാൻ പറ്റില്ല, ഞാൻ അഖിലിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ചീഞ്ഞ പച്ചക്കറിയായിരുന്നു പകുതിയും എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ചീഞ്ഞതായിരുന്നെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ ഇൻഫോം ചെയ്യണമായിരുന്നു, അപ്പോൾ പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇപ്പോൾ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ പച്ചക്കറി ജോലിയെ പറ്റിയൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട് എല്ലാവർക്കും അവരുടേതായ മഹത്വമുണ്ടെന്നൊക്കെ. അതിനുശേഷം ശ്യാമയാണെങ്കിൽ അവിടെ നിൽക്കുന്ന സ്റ്റാഫിനെ കുറിച്ചും പറയുന്നുണ്ട് ഇവർക്കാണെങ്കിൽ പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ അവർക്ക് മാന്യതയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ശ്യാമ അങ്ങനെ പറയുമ്പോഴേക്കും സ്റ്റാഫ് ആണെങ്കിലും ശ്യാമയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ വീണ്ടും പൈസ ചോദിക്കുമ്പോൾ കമ്പനിയിലെ സ്റ്റാഫ് ആണെങ്കിൽ ശ്യാമയ്ക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഐശ്വര്യയോട് പറയുന്നുണ്ട് ആ ചേച്ചിയുടെ പൈസയൊക്കെ കൊടുത്തേക്കാനെന്നൊക്കെ. അതെല്ലാം കേൾക്കുമ്പോൾ ഐശ്വര്യക്ക് വേറെ വഴിയില്ലാതാകുന്നു. ഐശ്വര്യയാണെങ്കിൽ അക്കൗണ്ടിലേക്ക് പൈസ അയക്കാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ഉടനെ തന്നെ ശ്യാമയ്ക്ക് പൈസ അയച്ചു കൊടുക്കുകയാണ്. ക്യാഷ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയതിനു ശേഷം ശ്യാമയാണെങ്കിൽ അവിടെ നിന്നും പോകുന്നു. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എല്ലാവരെയും മുന്നിൽ വെച്ച് ഇവളെന്നെ നാണം കെടുത്തി, ഇതിനുറപ്പായിട്ടും പകരം വീട്ടണമെന്നൊക്കെ.
പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ അച്ഛൻ അമ്പലത്തിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ പ്രസിഡന്റ് വന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് കൃഷ്ണനെ ആണെങ്കിൽ നന്നായിട്ട് അലങ്കരിക്കുന്നുണ്ട് ആഭരണമൊക്കെ വെച്ചിട്ട്. അതുകൊണ്ടാണെങ്കിൽ ആഭരണങ്ങളൊക്കെ ഒന്നും സം അതുകൊണ്ട് ആഭരണങ്ങൾക്ക് മോഷണം പോവാതിരിക്കാൻ കാവലുണ്ടാകണമെന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഒന്നുകൊണ്ട് പേടിക്കേണ്ട, ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ. ഇവർ സംസാരിക്കുന്നത് തൊഴാൻ വന്ന വിസ്മയം കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അഖിലിനെ ശ്യാമയുമാണ് കാണിക്കുന്നത്. ശ്യാമയാണെങ്കിൽ പൈസ വാങ്ങിയിട്ട് വന്നതിനാണെങ്കിൽ അഖിൽ അഭിനന്ദിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്യാമയുടെ അമ്മ പറയുന്നുണ്ട്, ഇതുവരെ അച്ഛൻ വന്നില്ലല്ലോ എന്നൊക്കെ. പെട്ടെന്ന് അച്ഛന്റെ കോൾ വരുന്നു. അച്ഛനാണെങ്കിൽ ഇന്ന് അമ്പലത്തിൽ തന്നെയാണ്, വരത്തില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ആഹാരം കൊണ്ടുവരാമെന്നൊക്കെ. അച്ഛൻ വേണ്ടാന്ന് പറയുന്നുണ്ട്. ശ്യാമ അത് കേൾക്കുന്നില്ല. ഉറപ്പായിട്ടും ഫുഡുമായിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. അതിനുശേഷം അഖിൽ പറയുന്നുണ്ട് അച്ഛനുള്ള ആഹാരം ഞാൻ തന്നെ കൊണ്ടു കൊടുക്കാമെന്നൊക്കെ. പിന്നീട് വിസ്മയും ഐശ്വര്യയും കണ്ടുമുട്ടുന്നു. ഐശ്വര്യയോട് വിസ്മയ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. വിസ്മയ പറയുന്നുണ്ട്, ഐശ്വര്യ ഏട്ടത്തിയെ പച്ചക്കറിയുടെ പേരിൽ ശ്യാമ അപമാനിച്ച കാര്യമൊക്കെ അറിഞ്ഞു. എല്ലാ സ്റ്റാഫിന്റെ മുന്നിൽ വെച്ചല്ലേ അപമാനിച്ചത്, അതിന് പകരം വീട്ടണ്ടേ എന്നൊക്കെ ചോദിക്കുന്നു. അതുമാത്രമല്ല ശ്യാമയും അഖിലും കൂടെ മധുരയ്ക്ക് ടൂറ് പോകാനൊക്കെ പ്ലാൻ ഉണ്ടെന്നൊക്കെ പറയുന്നു. അതോടെ കേൾക്കുമ്പോൾ ഐശ്വര്യക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. വിസ്മയ പറയുന്നുണ്ട്, എനിക്ക് ഐശ്വര്യ ചേച്ചിയെ ഒരുപാട് ഇഷ്ടമാണ്. അത് മാത്രമല്ല ശ്യാമയ്ക്ക് വേദനിക്കണമെങ്കിൽ അവളുടെ അച്ഛനെ വേദനിപ്പിക്കണം, അതിനുള്ള ഒരു വഴിയുണ്ടെന്നൊക്കെ പറയുന്നു. ഇന്ന് അമ്പലത്തിൽ തിരുവാഭരണങ്ങൾക്ക് കാവലായിട്ട് ശ്യാമയുടെ അച്ഛനാണ് നിൽക്കുന്നത്. അവിടെ നമ്മൾ എന്തെങ്കിലും പണി ഒപ്പിച്ചാൽ ശരിയാകുമെന്നൊക്കെ പറയുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ വിചാരിക്കുന്നുണ്ട് വിസ്മയ പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ എന്നൊക്കെ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.